പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ ജില്ലകളിലൂടെയാണ് പ്രധാനമായും ശബരിമലയിലേക്കുള്ള തീർത്ഥാടകർ കടന്നു പോകുന്നത്. പോലീസ്, വനം, തദ്ദേശ സ്വയംഭരണം, പൊതുമരാമത്ത്, ആരോഗ്യം, കെഎസ്ഇബി, വാട്ടർ അതോറിറ്റി, ഇടുക്കി ജില്ലാ ശുചിത്വ മിഷൻ ഉൾപ്പെടെ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഇടുക്കി ജില്ലയിലെ റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് ശബരിമല മകരവിളക്ക് മഹോത്സവത്തോട് അനുബന്ധിച്ച് ജില്ലയിലെ ക്രമീകരണങ്ങൾ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായുള്ള വിവിധ വകുപ്പുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ആലോചനാ യോഗം പീരുമേടിൽ വെച്ച് നടന്നു. പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് അവലോകന യോഗം നടന്നത്. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ അധ്യക്ഷത വഹിച്ചു.
തീർത്ഥാടന കാലത്ത് എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കുക എന്നുള്ളതാണ് ഈ യോഗത്തിന്റെ പ്രധാന ലക്ഷ്യം. നമ്മളെ സംബന്ധിച്ചിടത്തോളം കുമളി, വണ്ടിപ്പെരിയാർ, പീരുമേട്, പെരുവന്താനം, കൊക്കയാർ ഈ പ്രദേശങ്ങളിലെല്ലാം സ്വാമിമാരുടെ ഇടത്താവളങ്ങളാണ്. ഇടത്താവളങ്ങളിൽ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാനുള്ള ആലോചനകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിനെ സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ എത്രയും വേഗം നടക്കുകയാണ്.
പീരുമേട് നിയോജക മണ്ഡലത്തിലെ പുല്ലുമേട്, ഉപ്പുതറ സ്റ്റേഷൻ, കോഴിക്കാനം, വള്ളക്കടവ്, കുരളി സത്രം, പരുന്തുംപാറ, കുട്ടിക്കാനം, പെരുവന്താനം, പാഞ്ചാലിമേട്, മുക്കുഴി എന്നീ ഇടത്താവളങ്ങളിൽ കുടിവെള്ളം, ആരോഗ്യ പ്രവർത്തനങ്ങൾ, വെളിച്ചം, റോഡുകൾ തുടങ്ങിയ തീർത്ഥാടകർക്ക് ആവശ്യമായ ക്രമീകരണങ്ങളാണ് തീർത്ഥാടന പാതയിൽ പ്രധാനമായും നടത്തേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ആലോചിച്ച് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുവാൻ യോഗത്തിൽ തീരുമാനിച്ചു. ഇത്തവണ കൂടുതൽ തീർത്ഥാടകർ എത്തുമെന്നാണ് പ്രതീക്ഷ. ഇതിന് വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. യോഗത്തിൽ പീരുമേട് മണ്ഡലത്തിലെ വിവിധ സർക്കാർ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും പോലീസ്, ഫയർഫോഴ്സ്, വനം വകുപ്പ്, ആരോഗ്യവകുപ്പ് തുടങ്ങി വിവിധ മേഖലയിലെ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. News bureau, Peermade.